സർ, സാധാരണക്കാരന് കിട്ടേണ്ട ഈ ആനുകൂല്യങ്ങൾ തട്ടിയെടുത്ത സാഹചര്യത്തിലാണല്ലോ ഇത്. താങ്കൾ ഇതിനോട് എന്താണ് ഈ അവസരത്തിൽ പ്രതികരിക്കുന്നത്?
അല്ല, ഇങ്ങനെ സാമൂഹ്യക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഒരു നിർദ്ദേശം വന്നിരുന്നു. ധനകാര്യ വകുപ്പ് ഇത് കണ്ടെത്തിയ ശേഷം എല്ലാ വകുപ്പുകൾക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ പേരുവിവരങ്ങൾ കൊടുത്തിരുന്നു. ഈ കാര്യങ്ങൾ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ നിർദ്ദേശിച്ചത്. കൃഷി വകുപ്പിനോടും മണ്ണ് സംരക്ഷണ മണ്ണ് പര്യവേഷണ വകുപ്പിനോടും അത് ആവശ്യപ്പെടുകയുണ്ടായി. രണ്ട് വകുപ്പുകളും ആ കാര്യത്തിൽ അതിന്റെ പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ ഒരു ഇതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിലെ ജീവനക്കാരെ ഇത് കൈപ്പറ്റിയതായി കണ്ടെത്തിയതിന്റെ പേരിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഒരു സാമൂഹ്യക്ഷേമ പെൻഷനൊക്കെ വളരെ ദുർബലരായ ജനങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന ഒന്നാണ്. അതിനകത്ത് ഒരു അബദ്ധങ്ങൾ പറ്റിപ്പോയാൽ അത് മനസ്സിലാക്കാം. പക്ഷെ ഇത് അബദ്ധമാണെന്ന് തോന്നുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉയർന്ന അല്ലെങ്കിൽ തീരെ താണ നിലയിലുള്ള ഉദ്യോഗസ്ഥന്മാരല്ല, അല്ലാതുള്ളവരും ഇത് കൈപ്പറ്റിയിരിക്കുന്നതാണ് ഡയറക്ടർ എനിക്ക് നൽകിയിട്ടുള്ള വിവരം. അത് തിരിച്ചടയ്ക്കുകയും വേണം, മറ്റ് അതിന്റെ വിശദീകരണം നൽകുകയും വേണം.
ശ്രീ പി പ്രസാദ്, ഒന്ന് ഇടപെട്ടോട്ടെ. അതായത് ഇത് ഒരു അബദ്ധം പറ്റാൻ സാഹചര്യം ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വ്യക്തമായ രേഖകൾ നൽകി അത് സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രമല്ലേ ഈ പെൻഷൻ അനുവദിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഇത് സാക്ഷ്യപ്പെടുത്തിയവരാരായിരിക്കും?
അല്ല, അത് നോക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ ഒരു ആദ്യത്തെ അനുഭവമാണ് നമുക്കിങ്ങനെ ഇത്തരത്തിൽ കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ള വിവരം. അതുകൊണ്ട് എങ്ങനെയാണ് ഇതെല്ലാം സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് വീണ്ടും പരിശോധന ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു അബദ്ധത്തിൽ പറ്റി പോകുന്നതാണ് എന്ന് അങ്ങനെ കരുതാൻ പറ്റില്ല. ഇതിനകത്ത് വർക്ക് സൂപ്രണ്ട് അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലേക്കെല്ലാം എത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗൗരവതരമായ ഒരു അന്വേഷണം അനിവാര്യമാണ്, ഇടപെടലും അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ പണം അർഹരായി ഉള്ള ആളുകളിലേക്ക് എത്തിക്കേണ്ടുന്ന, വളരെ ദുർബലരായ ജനതയിലേക്ക് എത്തിക്കേണ്ടുന്ന ഒരു പണത്തിന്റെ കാര്യത്തിനകത്ത് സർക്കാർ ശമ്പളം വാങ്ങുന്നവർ അത്തരമൊരു പരിഗണനയ്ക്ക് അർഹരല്ലാത്തത് കൊണ്ട് അക്കാര്യത്തിൽ ഉചിതമായ നടപടി വേണം എന്ന് ഞങ്ങളും ആലോചിച്ചത്.
ശരി, വളരെ നന്ദി ശ്രീ പി പ്രസാദ്. കൃഷിമന്ത്രിയാണ് നമ്മളോട് പ്രതികരിച്ചത്.